നമസ്കാരം. ഇന്ത്യയെ കയറി ചൊറിഞ്ഞ് തുർക്കി, ഇന്ത്യ കയറി അങ്ങോട്ട് മാന്തി. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാൻ തുർക്കിക്ക് ആരാണ് അധികാരം നൽകിയത്? പാകിസ്ഥാനുമായി ബന്ധം പുലർത്തി ഇന്ത്യയുടെ നേരെ വന്നാലുണ്ടല്ലോ കത്തിച്ചു കളയാൻ ഇന്ത്യക്ക് ഇന്ന് ഒരു മടിയുമില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. തുർക്കി പ്രസിഡന്റ് റിസപ് തായിബ് എർദോഗൻ യു എൻ പൊതുസഭാ സമ്മേളനത്തിൽ നടത്തിയ കശ്മീർ പരാമർശം ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള ഒരു പുതിയ നയതന്ത്ര വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളെയും സംഭാഷണത്തെയും ആശ്രയിക്കണമെന്ന് എർദോഗൻ ആഹ്വാനം ചെയ്തു. സമീപ മാസങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിൽ വന്ന വെടിനിർത്തലിൽ തൃപ്തി രേഖപ്പെടുത്തിയ അദ്ദേഹം കശ്മീരിലെ ജനങ്ങളുടെ അഭിലാഷങ്ങൾ മാനിച്ചുകൊണ്ട് വേണം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലോകത്ത് തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന തുർക്കിയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന്റെ തുടർച്ചയായിട്ടാണ് അന്താരാഷ്ട്ര സമൂഹം ഈ പരാമർശത്തെ വിലയിരുത്തിയിരിക്കുന്നത്. എർദോഗന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഉടൻ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അതിൽ അഭിപ്രായം പറയാൻ തുർക്കിക്ക് ഒരവകാശമില്ല എന്നും ഇന്ത്യ തുറന്നടിച്ചു. ഇത്തരം അനാവശ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ അസ്വീകാര്യമാണെന്ന് വ്യക്തമാക്കിയ ഇന്ത്യ മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിന് പകരം അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന പാകിസ്ഥാന്റെ നയത്തെ തുറന്നു കാട്ടാൻ തുർക്കി ശ്രദ്ധിക്കണമെന്നായിരുന്നു എന്നും മറുപടി നൽകി. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണി ഈ ഭീകരവാദമാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാണിച്ചു. നയതന്ത്രപരമായി ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന ഉലച്ചിൽ ഈ സംഭവത്തോടെ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. കശ്മീർ പൂർണ്ണമായും ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയും എല്ലാ അന്താരാഷ്ട്ര വേദികളിലും ഈ നിലപാട് ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യുന്നു. എർദോഗന്റെ പ്രസ്താവന ചരിത്രപരമായ വസ്തുതകളെ അവഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയപരമായ നീക്കമാണ് എന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. കശ്മീർ വിഷയത്തിൽ എർദോഗൻ ഇത്രത്തോളം ആശങ്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ തുടരുന്ന ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം അദ്ദേഹം സംസാരിച്ചത് എന്നത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കശ്മീർ വിഷയത്തിൽ തുർക്കി പ്രസിഡന്റ് റസബ് തായിബ് എർദോഗൻ പ്രകടിപ്പിച്ച താൽപര്യം കേവലം മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ആശങ്ക മാത്രമായിരുന്നില്ല, അത് അദ്ദേഹത്തിന്റെ ദീർഘകാല രാഷ്ട്രീയ ഭൂമിശാസ്ത്രപരമായ ലക്ഷ്യങ്ങളുടെ ഭാഗമാണ്. പാകിസ്ഥാനുമായി തുർക്കി പുലർത്തുന്ന തന്ത്രപരമായ ബന്ധവും മുസ്ലിം ലോകത്തിന്റെ നേതാവായി സ്വയം ഉയർത്തിക്കാണിക്കാനുള്ള എർദോഗന്റെ അഭിലാഷവുമാണ് ഈ വിഷയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ താൽപര്യത്തിന്റെ പിന്നിലെ പ്രധാന പ്രേരകം. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സൗഹൃദം സൈനികവും നയതന്ത്രപരവുമായ മേഖലകളിൽ വളരെ ശക്തമാണ്. പാകിസ്ഥാൻ എല്ലാ അന്താരാഷ്ട്ര വേദികളിലും കശ്മീർ വിഷയം ഉന്നയിക്കുമ്പോൾ അതിന് പിന്തുണ നൽകുന്നത് തുർക്കിയുടെ ഒരു നയതന്ത്രപരമായ രീതിയായിട്ട് ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. കശ്മീരിലെ ഭൂരിപക്ഷ മുസ്ലിം ജനസംഖ്യയെ മുൻനിർത്തി പാകിസ്ഥാന്റെ നിലപാടിനെ അനുകൂലിക്കുന്നതിലൂടെ ഇസ്ലാമിക ലോകത്തിന്റെ വക്താവായി സ്വയം അവതരിപ്പിക്കാൻ എർദോഗൻ ശ്രമിക്കുന്നു. Saudi Arabia, U A E പോലുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സ്വാധീനത്തെ മറികടന്ന് കശ്മീർ, ഫലസ്തീൻ തുടങ്ങിയ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര വേദികളിൽ ശക്തമായി ഉന്നയിക്കുന്നതിലൂടെ അദ്ദേഹം മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. കശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ്, അതിൽ മറ്റ് രാജ്യങ്ങൾക്ക് അഭിപ്രായം പറയാൻ ഒരു അവകാശവുമില്ല.
എർദോഗൻ യു എൻ പ്രമേയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ കാരണങ്ങളാൽ തുർക്കിയുടെ നിലപാട് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പാകിസ്ഥാൻ നടത്തുന്ന ഇടപെടലുകൾക്കുള്ള പിന്തുണയായിട്ടാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. തന്റെ പ്രസംഗങ്ങളിലൂടെ കശ്മീർ വിഷയം വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നതിലൂടെ എർദോഗൻ ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇന്ത്യ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കശ്മീർ വിഷയത്തിലുള്ള എർദോഗന്റെ ആശങ്ക എന്നത് മാനുഷികമായ സഹതാപത്തെക്കാൾ ഉപരി പാകിസ്ഥാനുമായുള്ള അദ്ദേഹത്തിന്റെ തന്ത്രപരമായ കൂട്ടുകെട്ടിന്റെയും ആഗോള ഇസ്ലാമിക നേതാവാകാനുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളുടെയും പ്രതിഫലനം തന്നെയാണ്. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധം ചരിത്രപരവും അതുപോലെ തന്നെ സാംസ്കാരികപരവുമായ ആഴത്തിൽ വേരൂന്നിയതാണ്. ഈ സൗഹൃദം ഇപ്പോൾ പ്രതിരോധം, സാമ്പത്തികം, നയതന്ത്രം എന്നീ മേഖലകളിൽ ശക്തമായ ഒരു തന്ത്രപരമായ കൂട്ടുകെട്ടായി വളർന്നിരിക്കുന്നു. ഇരു രാജ്യങ്ങളും ഈ ബന്ധത്തെ പരസ്പര വളർച്ചയ്ക്കും പ്രാദേശിക സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമായിട്ടാണ് കണക്കാക്കുന്നത്. പ്രതിരോധ രംഗത്താണ് ഈ സഹകരണം ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നത്. പാകിസ്ഥാൻ നാവികസേനയ്ക്ക് വേണ്ടി തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമായി നാല് മിൽജം ഗ്ലാസ് കോർവെറ്റുകൾ, അതായത് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള വലിയ കരാറാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇത് തുർക്കിയുടെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതികളിൽ ഒന്നാണ്. കൂടാതെ പാകിസ്ഥാൻ സൈന്യത്തിന് ആക്രമണശേഷിയുള്ള ഡ്രോണുകൾ തുർക്കി നൽകുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാൻ വ്യോമസേനയുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിലും തുർക്കി സഹായം നൽകി. ഇരു രാജ്യങ്ങളിലെയും സൈനികർ പതിവായി സംയുക്ത സൈനിക അഭ്യാസങ്ങളിലും പരിശീലനങ്ങളിലും പങ്കെടുക്കാറുമുണ്ട്. സാമ്പത്തിക രംഗത്തും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദ്വികക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ചരക്ക് വ്യാപാര കരാർ, അതായത് ട്രേഡ് ഇൻ ഗുഡ്സ് അഗ്രിമെന്റ് ഒപ്പുവെച്ചിട്ടുണ്ട്. തുർക്കി കമ്പനികൾ പാകിസ്ഥാനിൽ അടിസ്ഥാന സൗകര്യ വികസനം, ഊർജോൽപാദനം, പൊതുഗതാഗതം തുടങ്ങിയ മേഖലകളിൽ വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. നയതന്ത്രപരമായി ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നു. ഉദാഹരണത്തിന് തുർക്കി പ്രസിഡന്റ് എർദോഗൻ യു എൻ വേദികളിൽ കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്ഥിരമായി സ്വീകരിക്കുന്നത് ഈ നയതന്ത്ര ഐക്യത്തിന്റെ ഭാഗമാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയിലും ഇരു രാജ്യങ്ങളിലും പലപ്പോഴും ഒരേ നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. ചുരുക്കത്തിൽ ഈ സഹകരണം പാകിസ്ഥാന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും മുസ്ലിം ലോകത്ത് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള തുർക്കിയുടെ ലക്ഷ്യങ്ങൾക്കും ഒരുപോലെ സഹായകരമാണ്. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള തന്ത്രപരമായ കൂട്ടുകെട്ട് ഇന്ത്യക്ക് പല രീതിയിൽ ആശങ്കകൾ ഉണ്ടാക്കുകയും ഉഭയകക്ഷി ബന്ധങ്ങളെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പ്രധാനമായും നയതന്ത്രം, പ്രതിരോധം, പ്രാദേശിക സുരക്ഷ എന്നീ മേഖലകളിലാണ് പ്രതിഫലിക്കുന്നത്. തുർക്കി അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാന് നൽകുന്ന ശക്തമായ പിന്തുണയാണ് ഇന്ത്യക്ക് ഏറ്റവും വലിയ നയതന്ത്രപരമായ വെല്ലുവിളി ഉയർത്തുന്നത്. തുർക്കി പ്രസിഡന്റ് എർദോഗൻ യു എൻ പൊതുസഭയിൽ കശ്മീർ വിഷയം സ്ഥിരമായി ഉന്നയിച്ച് അത് യു എൻ പ്രമേയങ്ങൾ വഴി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് കശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന ഇന്ത്യയുടെ നിലപാടിനെ ദുർബലപ്പെടുത്താൻ പാകിസ്ഥാന് സഹായകരമാണ്.
ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയിലും പാകിസ്ഥാൻ അനുകൂലമായി ഒരു നിലപാട് സ്വീകരിക്കാൻ തുർക്കിക്ക് സാധിക്കും. ഇത് കശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യക്കെതിരെ കൂട്ടായ പ്രസ്താവനകൾക്ക് കാരണമായേക്കാം. പ്രതിരോധ രംഗത്തിലേക്ക് വരികയാണെങ്കിൽ തുർക്കിയിൽ നിന്ന് പാകിസ്ഥാൻ ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നേരിട്ട് ഭീഷണി ഉയർത്തുന്നുണ്ട്. പാകിസ്ഥാന് ലഭിക്കുന്ന മിൽജം യുദ്ധക്കപ്പലുകൾ പോലുള്ള സൈനിക സാമഗ്രികളും അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യയും പാകിസ്ഥാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത് മേഖലയിലെ സൈനിക ശക്തിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാൻ നാവികസേനയ്ക്ക് കപ്പലുകൾ ലഭിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പാകിസ്ഥാന്റെ സാന്നിധ്യവും സ്വാധീനവും വർദ്ധിപ്പിക്കും. ഇത് ഇന്ത്യയുടെ നാവിക താൽപര്യങ്ങൾക്ക് ഒരു തന്ത്രപരമായ വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇന്ത്യ തുർക്കി ഉഭയകക്ഷി ബന്ധം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായ ഈ പ്രശ്നങ്ങൾ സാമ്പത്തിക സഹകരണത്തിന്റെ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടാക്കിയിട്ടില്ല. ചുരുക്കത്തിൽ പാകിസ്ഥാൻ തുർക്കി ബന്ധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന നയതന്ത്രപരവും സൈനികപരവുമായ വെല്ലുവിളി തന്നെയാണ്. ഇതിലൂടെ എർദോഗൻ ലക്ഷ്യമിടുന്നതാകട്ടെ നവ ഓട്ടോമൻ നയമാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എർദോഗൻ കാശ്മീർ അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നത് അത്രയും. നവ ഓട്ടോമൻ നയം എന്നത് ആധുനിക തുർക്കിയെ അതിന്റെ മുൻഗാമിയായ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പാരമ്പര്യങ്ങളിലേക്കും സ്വാധീനത്തിലേക്കും തിരികെ കൊണ്ടുവരാനുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്. ഓട്ടോമൻ സാമ്രാജ്യം ഒരിക്കൽ ഭരിച്ചിരുന്ന Middle East, Balkans, North Africa, Caucasus തുടങ്ങിയ പ്രദേശങ്ങളിൽ രാഷ്ട്രീയവും സാംസ്കാരികപരവുമായ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് ഈ നയങ്ങൾ ലക്ഷ്യമിടുന്നത്. ഈ നയത്തിന്റെ ആവിഷ്കർത്താക്കളിൽ പ്രധാനി എർദോഗന്റെ മുൻ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായിരുന്ന അഫ്സത്ത് ദാവു സോക്ലു ആയിരുന്നു. എങ്കിലും ഇതിന് ശക്തമായ രാഷ്ട്രീയ രൂപം നൽകിയത് എർദോഗൻ തന്നെയാണ്. ഈ നയതന്ത്ര ലക്ഷ്യങ്ങൾ പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമതായി മുസ്ലിം ലോകത്തിന്റെ നേതാവ് എന്ന പദവി തുർക്കിക്ക് നേടിക്കൊടുക്കുക എന്നതാണ്. കശ്മീർ പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുന്നതിലൂടെയും ഫലസ്തീൻ വിഷയങ്ങളിൽ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിക്കുന്നതിലൂടെയും എർദോഗൻ ഈ ലക്ഷ്യം നേടാൻ ശ്രമിക്കുന്നു. ഇത് Saudi Arabia, U A E തുടങ്ങിയ മറ്റ് പ്രാദേശിക ശക്തികളുമായി ഒരു നേതൃത്വ പോരാട്ടത്തിന് തുർക്കിയെ പ്രേരിപ്പിക്കുന്നു. രണ്ടാമതായി ഓട്ടോമൻ സ്വാധീനമുണ്ടായിരുന്ന ഭൂമിശാസ്ത്രപരമായ മേഖലകളിൽ തന്ത്രപരമായ സ്വയംഭരണം നേടുക എന്നതാണ്. സിറിയ, ഇറാഖ്, ലിബിയ, കിഴക്കൻ മെഡിറ്ററേനിയൻ തുടങ്ങിയ ഇടങ്ങളിലെ സൈനിക ഇടപെടലുകൾ തുർക്കിയുടെ പ്രാദേശിക ശക്തി ഉറപ്പാക്കാനും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയുള്ളതാണ്. നാറ്റോ സഖ്യത്തിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വതന്ത്രമായ വിദേശ നയം രൂപപ്പെടുത്താനും തുർക്കി ശ്രമിക്കുന്നുണ്ട്. മൂന്നാമതായി ഇത് തുർക്കിയുടെ ദേശീയ അഭിമാനം ഉയർത്തിക്കാണിക്കാനും മതേതരത്വത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്ലാമിക മൂല്യങ്ങൾ കൂടുതൽ ഊന്നിപ്പറയുന്ന ഒരു ഭരണരീതിക്ക് ആഭ്യന്തരമായി പിന്തുണ നേടാനും സഹായിക്കുന്നുണ്ട്. പഴയ സാമ്രാജ്യത്വത്തിന്റെ പ്രതാപം ഓർമ്മിച്ചുകൊണ്ട് തുർക്കി ഒരു പ്രാദേശിക ശക്തിയല്ല, മറിച്ച് ഒരു ആഗോള ശക്തിയാണ് എന്ന് സ്ഥാപിക്കാനാണ് എർദോഗൻ ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ എർദോഗന്റെ നവ ഓട്ടോമൻ നയതന്ത്രം എന്നത് തുർക്കിയെ വീണ്ടും ഒരു സാമ്രാജ്യത്വ സ്വാധീനമുള്ള ശക്തിയായി ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ്. കശ്മീർ പോലുള്ള വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടൽ ഈ വിശാലമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇതിനൊക്കെ കൃത്യമായ മറുപടി കൊടുക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് ഇന്ത്യ എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ.